130 കോടിയിലേറെ വിശ്വാസികളെ ഉൾക്കൊള്ളുന്ന ആഗോള Catholic സഭയുടെ ആത്മീയ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. തീർത്ഥാടക പാപ്പ, പാവങ്ങളുടെ പാപ്പ, കരുണയുടെ പാപ്പ, ജനകീയ പാപ്പ എന്നെല്ലാം വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ നിർണായക സ്വാധീനമുള്ള നേതാവ് കൂടിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. പാവങ്ങളുടെ പക്ഷത്ത് നിലയുറപ്പിച്ച ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മാറ്റങ്ങളുടെ പാപ്പയെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച പാപ്പ 88-ാം വയസ്സിലാണ് നിത്യതയിലേക്ക് യാത്രയായിരിക്കുന്നത്. ഇരു ശ്വാസകോശങ്ങളെയും ബാധിച്ച ന്യൂമോണിയയെ തുടർന്ന് ചികിത്സയിലായിരിക്കെയായിരുന്നു വിയോഗം. ഇറ്റലിയിൽ നിന്ന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ കുടിയേറിയ റെയിൽവേ ജീവനക്കാരനായ മരിയോ ജോസ് ബെർഗോഗ്ലിയോയുടെയും മരിയ സിവോരയുടെയും മകനായി 1936 ഡിസംബർ 17-നായിരുന്നു ജനനം. ജോർജ് മാരിയോ ബെർഗോളിയോ എന്നായിരുന്നു പേര്. 1958 മാർച്ച് 11-ാം തീയതി ജെസ്യൂട്ട് സന്യാസ സഭയിൽ അംഗമായി. 1969 ഡിസംബർ 13-ാം തീയതി ആർച്ച് ബിഷപ്പ് റമോൺ ജോസ് കാസ്റ്റലാനോയുടെ കരങ്ങളിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. 1973 ജൂലൈ 31-ാം തീയതി അർജന്റീനയിലെ ജെസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യലായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1992 മെയ് 20-ാം തീയതി ഫാദർ ബെർഗോഗ്ലിയോയെ ബിഷപ്പാക്കുന്നതിനുള്ള ഉത്തരവ് സഭ പുറപ്പെടുവിച്ചു. മെയ് 27-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ബിഷപ്പായി ഉയർത്തി. അഭിഷിക്തനായ അദ്ദേഹത്തിന് ബ്യൂണസ് ഐറിസിന്റെ സഹായ മെത്രാൻ, ഔക്കാരൂപതയുടെ മെത്രാൻ എന്നീ ചുമതലകൾ ലഭിച്ചു. 2001 ഫെബ്രുവരി 21-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ കർദിനാൾ പദവിയിലേക്ക് ബിഷപ്പ് മാരിയോ ബെർഗോഗ്ലിയോയെ ഉയർത്തി. കർദിനാളായി തന്നെ വാഴിക്കുന്ന ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ വിശ്വാസികൾ റോമിലേക്ക് വരുവാൻ ചെലവഴിക്കുന്ന തുക പാവങ്ങൾക്ക് നൽകുവാൻ ആഹ്വാനം ചെയ്ത അദ്ദേഹം നല്ല ഇടയന്റെ ഉത്തമ മാതൃക തന്റെ അജഗണത്തിന് ഉപദേശിച്ച് നൽകി. 2013 ഫെബ്രുവരി 11-നായിരുന്നു ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്ഥാനത്യാഗം പ്രഖ്യാപിച്ചത്. തുടർന്ന് 2013 മാർച്ചിൽ നടന്ന കോൺക്ലേവിൽ സഭാചരിത്രത്തിലെ 266-ാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ തെരഞ്ഞെടുക്കപ്പെട്ടു. 2013 മാർച്ച് 19-ന് മാർപ്പാപ്പയായി സ്ഥാനമേറ്റെടുത്തപ്പോൾ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചു. ലളിത ജീവിതത്തിന്റെ പര്യായമായ രണ്ടാം ക്രിസ്തുവെന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നത്. ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ, ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ, ക്രിസ്തീയ സന്യാസി സമൂഹമായ ജെസ്യൂട്ട് സഭയിൽ നിന്നുള്ള ആദ്യ പാപ്പ, 1282 വർഷത്തിനു ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് പാപ്പ പദവിയിലെത്തിയ വ്യക്തി എന്നീ നിലകളിലെല്ലാം അദ്ദേഹം ശ്രദ്ധ നേടി. യാത്ര ചെയ്യാനും സാധാരണക്കാരായ ജനങ്ങളുമായി അടുത്തിടപഴകാനും താൽപ്പര്യപ്പെട്ട ഫ്രാൻസിസ് പാപ്പ ശാരീരിക അവശതകൾക്കിടയിലും നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചു. അതിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്കുള്ള പാപ്പയുടെ സന്ദർശനം ചരിത്ര പ്രാധാന്യമർഹിക്കുന്നതായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മാർപ്പാപ്പ UAE സന്ദർശിച്ചത്. സന്ദർശനവേളയിൽ ഷെയ്ഖ് സായിദ് സ്പോർട്സ് സിറ്റിയിൽ ഫ്രാൻസിസ് പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ 150-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികളാണ് പങ്കെടുത്തത്. അറബ് ഐക്യനാടുകളും വത്തിക്കാനുമായുള്ള നയതന്ത്ര സൗഹൃദ ബന്ധത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരുന്നു മാർപ്പാപ്പയുടെ സന്ദർശനം. റഷ്യ യുക്രൈൻ യുദ്ധവും ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത സംഘർഷവും ലഘൂകരിക്കുന്നതിന് പാപ്പ നിർണായക ഇടപെടൽ നടത്തുകയും ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്കും നിരാലംബരിലേക്കും ഇറങ്ങിച്ചെന്ന് അവർക്ക് സഭയുടെ കരുണയുടെ മുഖം വെളിപ്പെടുത്തിയ ആ നല്ല ഇടയൻ 47 അന്താരാഷ്ട്ര അപ്പസ്തോലിക യാത്രകളിലൂടെ അജഗണത്തിന് തന്റെ സാമീപ്യം പകരുന്നതിൽ ഉത്സുകനായിരുന്നു. വിശ്വപ്രസിദ്ധി നേടിയ ലൗദാത്തോസി ഉൾപ്പെടെയുള്ള ചാക്രിക ലേഖനങ്ങളും ജീവന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഉറച്ച നിലപാടുകളും പൊതുശ്രദ്ധ നേടിയവയായിരുന്നു. Catholic സഭയ്ക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവനും സുസമ്മതനായിരുന്ന അനന്യ വ്യക്തിത്വത്തിന് ഉടമയായിരുന്ന ഫ്രാൻസിസ് പാപ്പ ഇഹലോകദൗത്യം പൂർത്തിയാക്കി നിത്യതയിലേക്ക് യാത്രയായിരിക്കുന്ന ഈ വേളയിൽ 12 വർഷങ്ങളിലെ പിതൃതുല്യമായ അജപാലന നേതൃത്വത്തെയോർത്ത് ദൈവസന്നിധിയിൽ കൃതജ്ഞത ഉയർത്തിയും പ്രിയപിതാവിന്റെ ആത്മാവിന് നിത്യസൗഭാഗ്യം നേർന്നും ഷെക്കെയ്ന ന്യൂസിന്റെ പ്രാർത്ഥനാ പ്രണാമങ്ങൾ നല്ല കർത്താവിന്റെ സന്നിധിയിൽ അർപ്പിക്കുന്നു.